ഹരി ഓം നമഃ ശിവായ. നമസ്തേ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ നമസ്കാരം, സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ഗുരുവായൂരിലെ ഭജനം. അതിനെന്ത് വേണമെന്നുണ്ടെങ്കിൽ എന്നാണോ നമ്മൾ ഇരിക്കാൻ തുനിയുന്നത് എന്നുണ്ടെങ്കിൽ തലേ ദിവസം. ഇതിന് മുഹൂർത്തമൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കറുത്ത പക്ഷം വെളുത്ത പക്ഷം നോക്കേണ്ട ആവശ്യമില്ല. മഹാക്ഷേത്രത്തിലെ എന്തു ചടങ്ങുകളും വിവാഹം പോലും മുഹൂർത്തം നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ആചാര്യപ്രമാണം. തലേ ദിവസം നമ്മൾ ചെന്ന് റൂമൊക്കെ എടുത്ത് പുലർച്ചെ 1 മണിയോട് കൂടി കുളിച്ച് തീർത്ഥക്കുളത്തിൽ കുളിക്കണം, ഭസ്മധാരണം ചെയ്യണം. സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ഭസ്മധാരണം ഓം നമഃ ശിവായ ചൊല്ലി തൊട്ടതിന് ശേഷം 2 മണിയോട് കൂടി ക്യൂ നിൽക്കണം നിർമാല്യം തൊഴാൻ. ഇപ്പം നമ്മൾക്ക് ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ കഴിയാത്തവരാണ്, സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളുടെ റൂമിലെ കുളി കഴിഞ്ഞ് നമ്മൾ തീർത്ഥക്കുളത്തിൽ പോയി അല്പം തീർത്ഥമെടുത്ത് നമ്മൾ ശിരസിലൊക്കെ തളിക്കണം. എന്നിട്ട് വന്ന് ഗുരുവായൂരപ്പനെ ദർശനത്തിനായിട്ടുള്ള നിർമാല്യ ദർശനത്തിനുള്ള ക്യൂ നിൽക്കണം. ക്യൂ സമയമാകുമ്പോൾ നട തുറന്നാൽ നേരെ ഭഗവാനെ നിർമാല്യം തൊഴാനായി നിൽക്കുക. അത് കഴിഞ്ഞാൽ വാകച്ചാർത്തും കാണാൻ പറ്റുക. തിരക്കുണ്ടെങ്കിൽ അവർ അനുവദിക്കില്ല. അപ്പോൾ നിർമാല്യം തൊഴണം, അല്ലെങ്കിൽ വാകച്ചാർത്തോ ഏതാണോ നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നില്ല അത് തൊഴുക. തൊഴുതതിന് ശേഷം നമ്മൾ ഗണപതിനെയും ഒക്കെ തൊഴുതതിന് ശേഷം നാലമ്പലത്തിന്റെ ഉള്ളിൽ എവിടെയാണോ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തിരഞ്ഞെടുത്ത്, ആർക്കും ശല്യമില്ലാത്തൊരു ഇടം തിരഞ്ഞെടുത്ത് അവിടെ ഭജനമിരിക്കണം. ഭജനമിരിക്കുമ്പോൾ ഭഗവാന്റെ സൂക്തങ്ങൾ കൈപിടിക്കുക, വിഷ്ണു സഹസ്രനാമം കൈപിടിക്കുക, അഷ്ടകങ്ങൾ കൈപിടിക്കുക, ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ പുസ്തകങ്ങളും ഭഗവത്ഗീത ഒക്കെ കൈപ്പിടിച്ചുകൊണ്ട് പാരായണം ചെയ്തുകൊണ്ടിരിക്കണം.
ഉഷപൂജ സമയമാകുമ്പോൾ അവിടെ മൈക്കിലൂടെ വിളിച്ച് പറയും. അപ്പോൾ നേരെ തിരക്കില്ലെങ്കിൽ ഉള്ളിൽ കയറി തൊഴുക, അല്ലെങ്കിൽ കൊടിമരത്തിന്റെ സമീപം വന്നുകൊണ്ട് ദർശനം ചെയ്യുക. ഓരോ പൂജകളും അവിടെ മൈക്കിലൂടെ വിളിച്ചു പറയും. അപ്പോഴെല്ലാം ആ കൊടിമരത്തിന്റെ അവിടെ നിന്ന് ഭഗവാനെ കണ്ണുനീരുകൊണ്ട് പ്രാർത്ഥിക്കുക. വീണ്ടും പഴയ സ്ഥലത്ത് തന്നെ വന്നിരുന്നു കൊണ്ട് നമ്മൾക്കറിയാവുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലുക. ഓം നമോ നാരായണായ ചൊല്ലുക, ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലുക. ഇങ്ങനെയുള്ള നമ്മളുടെ ഭഗവാന്റെ ഏതെങ്കിലും പുസ്തകങ്ങൾ വായിക്കണം. പൂന്താനത്തിന്റെ അല്ലെങ്കിൽ ആരുടെ ആയാലും ആ പുസ്തകങ്ങൾ നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെട്ട സ്തുതികൾ ചൊല്ലണം. നാരായണീയം ചൊല്ലാം അറിയാവുന്നുണ്ടെങ്കിൽ, ജ്ഞാനപ്പാന പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന ചൊല്ലാം. ഏതാണോ നമുക്ക് ജ്ഞാനപ്പാനയായിരിക്കും ഒത്തിരി കൂടി മനസ്സ് നമുക്ക് ലളിതമായി മനസ്സിലാവുക. ഭഗവാനെ ഒത്തിരിയും കൂടി അടുത്തിരുത്താൻ നമുക്ക് പറ്റും, ഉപാസന ചെയ്യാൻ പറ്റും. മറ്റേതൊക്കെ മോശമാണെന്നല്ല പറഞ്ഞ, ഒത്തിരിയും കൂടി സാധാരണക്കാരന് ലളിതമായിട്ട് ഇതായിരിക്കും നമുക്ക് പൂന്താനത്തിന്റെ കൃതികളായിരിക്കും നമുക്ക് ഒത്തിരി കൂടി ലളിതമാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ചൊല്ലുക. അതിനുശേഷം ഭജനം ഇരുന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഭജനം ഇരുന്ന് കഴിഞ്ഞാൽ പുറമേ നിന്നുള്ള ഒരു ഭക്ഷണം കഴിക്കാൻ പാടില്ല. നമ്മൾക്ക് വിശപ്പ് താങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അന്നദാനം പോയി ഭക്ഷണം കഴിക്കാം. വീണ്ടും കൈകാലുകളൊക്കെ കഴുകി യഥാസ്ഥാനത്ത് വന്നിരുന്ന് ഭജനം ആരംഭിക്കണം. അതിനിടയ്ക്ക് നമുക്കൊന്ന് ഒന്നും കൂടി കുളിച്ചൊന്ന് ഫ്രഷ് ആവണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഉച്ചയ്ക്കുള്ള നട അടച്ചാൽ റൂമിൽ പോയി വേണേൽ കുളിച്ചൊക്കെ വീണ്ടും വന്ന് ഇരിക്കുക. നിർബന്ധമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ഭജനം ചെയ്യുക. ഭഗവാൻ ഓരോ പൂജ കഴിയുമ്പോഴും നമ്മൾ ആ ഭഗവാന്റെ ആ പൂജ ദർശനം ചെയ്യുക. അതുകൂടാണ്ട് ശീവേലി, ഓരോ ശീവേലികളും ഭഗവാനെ അനുഗമിച്ചുകൊണ്ട് പിന്നിലൂടെ നടന്ന് ശേഷം ഭഗവാന്റെ തിടമ്പ് അകത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ യഥാസ്ഥാനത്ത് തന്നെ വന്നിരുന്ന് ഭജനം ആരംഭിക്കുക, വീണ്ടും തുടങ്ങുക. അതായത് സദാ ഭഗവാന്റെ കൂടെ മനസ്സ് അർപ്പിക്കുക എന്നർത്ഥം. ഒരു മാസം 41 ദിവസമൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്, 7 ദിവസം ഇരിക്കുന്ന ആൾക്കാരുണ്ട്, 3 ദിവസം ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല, ഒരു ദിവസമെങ്കിലും നിങ്ങളിരിക്കുക, നിങ്ങളുടെ ജന്മജന്മാന്തര ശാപങ്ങൾ തീരും.
അത് കഴിഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് നട തുറന്നതിന് ശേഷം സന്ധ്യാസമയമാവുമ്പോൾ ഭഗവാന്റെ ദീപാരാധന സമയമാവുമ്പോൾ ഭഗവാന്റെ കൊടിമരത്തിന്റെ ഇടതുഭാഗത്തുള്ള കൽവിളക്കെങ്കിലും നമ്മൾ കൊളുത്താൻ ശ്രമിക്കുക. അവിടെ ഒരു വിളക്കെങ്കിലും, ഒരു കൽവിളക്കെങ്കിലും, ഒരു വിളക്ക് മാടത്തിലെ ഒരു തിരിയെങ്കിലും കത്തിക്കാൻ പറ്റിയാൽ നിങ്ങളുടെ പുണ്യമാണ്, മോക്ഷമാണ്, സങ്കട നിവാരണമായിരിക്കും ഫലം. ശേഷം അത് കഴിഞ്ഞാൽ അയ്യപ്പസ്വാമിയുടെ നടയിൽ പോയി അവിടുത്തെ പൂജ, സന്ധ്യാപൂജ കാണാം. ഭഗവതിയുടെ അവിടെ അഴൽ പൂജ കാണാം. അവിടെയും നിന്നുകൊണ്ട് ദർശനം ചെയ്യണം. ശേഷം ഭഗവാന്റെ ശീവേലി കാണാം. ശീവേലിക്കും ഇതുപോലെ അനുഗമിച്ച് ഭഗവാന്റെ തിടമ്പ് അകത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ വീണ്ടും ഭജനം ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ തൃപ്പുക എന്ന് പറഞ്ഞ ഒരു പൂജയുണ്ട്, തൃപ്പുക തൊഴുക എന്ന് പറയും. അപ്പോഴും നമ്മൾ ഈ കൊടിമരത്തിന്റെ ചുവടെ വന്നുകൊണ്ട് അതും ദർശനം ചെയ്യുക. തൃപ്പുകയ്ക്ക് ശേഷം ഭഗവാന് നിവേദിച്ച നെയ്യ് തിരുമേനി ആ കൊടിമരത്തിന്റെ ചുവടെ വന്ന് എല്ലാവർക്കും കൊടുക്കും. അത് വാങ്ങിച്ച് പാരണ വിടണം. ആ പാരണ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ സാധാ ജീവിതത്തിലേക്ക് മടങ്ങാം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ പുറമേലത്തെ ഭക്ഷണമൊക്കെ കഴിക്കാം. ഒരിക്കലും ഭജനം ഇരുന്ന് തുടങ്ങിയാൽ വേറെ പുറമേന്ന് ഒരു ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടില്ല. സദാസമയം ഭഗവാനോടൊത്ത് അവിടെ ഇരിക്കണം. ഭഗവാന്റെ ശീവേലിക്ക് പിന്നാലെ ഗമിക്കണം. തൃപ്പുക തൊഴണം. ഭഗവാന്റെ നിവേദ്യം സേവിക്കണം, നെയ് നിവേദ്യം സേവിക്കണം. ഇതാണ് ഗുരുവായൂരിലെ ഭജനമിരിക്കുന്ന സിസ്റ്റം. ഭഗവതിയുടെ അഴൽ എന്തായാലും തൊഴണം. കാരണം ശത്രുദോഷങ്ങൾ തീരാൻ ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് അഴല്. ശാസ്താവിന്റെ അവിടത്തെയും ശനിദോഷങ്ങൾക്ക് പരിഹാരമായി ശനീശ്വര പ്രീതിക്കായി ശനിയാണ് നമ്മളെ 2.5 വർഷക്കാലമൊക്കെ കണ്ടകശനി, ഏഴശനി ജന്മദോഷങ്ങളൊക്കെ മാറ്റുന്നത്. അപ്പോൾ അവിടെയും നമ്മൾ നിർബന്ധമായി തൊഴുത് നമ്മൾ ഭജനം ഇരിക്കണം. വീട്ടിലെ ഒരു കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മൾ ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോയിക്കോളും എന്നുള്ള ധാരണ. ആ ഒരു ദിവസം നമ്മൾ മറ്റുള്ള പ്രാരാബ്ദങ്ങളൊക്കെ മറന്നുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുന്നു, എന്റെ ഈ ശരീരമാകുന്ന തേര് ഭഗവാൻ നയിക്കണം എന്നുള്ള എൻ്റെ ഈ പഞ്ചക്രോധങ്ങളെല്ലാം പഞ്ചദോഷങ്ങളെല്ലാം തീർത്ത് കാമക്രോധമോഹലോഭങ്ങളെല്ലാം തീർത്ത് ഭഗവാനെ അർജുനനെ വഴി നടത്തിയ പോലെ എന്നെ വഴി നടത്തണേ എന്ന് മനസ്സുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇത് കേൾക്കാൻ ഇടവന്നത് തന്നെ നിങ്ങളുടെ മഹാപുണ്യമായിരിക്കും. ഒരു ദിവസമെങ്കിലും ഭജന ഇരുന്നാൽ അതിൻ്റെ വെളിച്ചം നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ കുടുംബത്തിനും സന്തതി പരമ്പരയ്ക്കും ഉണ്ടായിരിക്കും, ഒരു സംശയം വേണ്ട. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ ഞാൻ നിങ്ങൾക്കൊരു ദിവസം കൊണ്ട് പറഞ്ഞു തരുന്നു. അതിന് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ, ആ സ്നേഹം തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് പരദേവതയായിരിക്കുന്ന മഹാഭദ്രകാളിയുടെ നാമത്തിലും ഗുരുവായൂരപ്പൻ്റെ നാമത്തിലും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.